പറയാനുള്ളത് അതാണ്, നിങ്ങളൊരു കാരണവശാലും സതി അനുഷ്ഠിക്കരുത്. സതി അനുഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതി ഒരിക്കലും ഇല്ല. ചില സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് അല്ല, ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളി, കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്. ആ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം.
ഹലോ ഫ്രണ്ട്സ്, ഇവർ പറഞ്ഞ കേട്ടാൽ തോന്നും greeshma ഭയങ്കര പാവമാണ്, ആ ഷാരോണാണ് ഭയങ്കര കുറ്റവാളി, അവൻ എന്തൊക്കെയോ ചെയ്തുകൊണ്ടാണ് ഈ ഒരു greeshma ഇതിലേക്ക് എത്തിയത്, ഭയങ്കരമായിട്ട് ഇത് ഈ ഷാരോണിനെ ഇങ്ങനെയൊക്കെ കഷായത്തിലെന്തോ ഇതുപോലെ വിഷം കൊടുത്ത് കൊല്ലാൻ അത്ര വരെ എത്തിയത്, അതുമെല്ലാം കാരണം ഷാരോണാണ് എന്നുള്ളൊരു കാര്യം ഭയങ്കരമായിട്ട് ഇവർ പറയുകയാണ്. എന്താണ് ഇവർ പറയുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല. ഇതേ കണക്കൊരു പെൺകുട്ടിക്ക് നടന്നിട്ട് ഇങ്ങനെ കുറേ പുരുഷന്മാർ ചേർന്നിരുന്നിങ്ങനെ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് വന്നിരുന്ന് പറയുകയാണ് ആ ഒരു പയ്യൻ ചെയ്തത് ഇതേ കണക്ക് പെൺകുട്ടികൾ ഇതേ കണക്ക് വിട്ട് റിലേഷൻഷിപ്പിൽ നിന്ന് വെളിയിൽ പോകാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് ചെയ്തതെന്ന് പറഞ്ഞ് എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുക, ആരൊക്കെ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള എന്ത് ചിലപ്പോൾ കേസ് വരെ എടുത്തെന്നിരിക്കും. ഇവർ ഇവരെ പേര് ഇവരെ പറ്റി ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരുണ്ടായിരിക്കും. ഇവരെ പേര് Kr meera എന്നാണ്. ഇവർ ഒരു എഴുത്തുകാരിയാണ്. പക്ഷെ ഇവരെ ഈ ഒരു എഴുത്തുകാരിയായിട്ട് ഇത്രയൊക്കെ നോളജൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഇവരുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം കേട്ട് കഴിഞ്ഞാൽ അടിച്ച് കർണം പൊട്ടിക്കാനുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വിവരമില്ലാതാണ് ഇവർ സംസാരിക്കുന്നത്. എന്താണ് പറയുന്നത്? ഇതുപോലത്തുള്ള ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേന് സ്ത്രീകൾക്ക് എന്തും ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ പുരുഷന്മാരെന്താണ്, അവർ ചെയ്താൽ മാത്രം കുറ്റം, സ്ത്രീകൾ ചെയ്താൽ അവർ പറ്റാത്ത ഭയങ്കര എന്താ പറയുക, അവർക്ക് ഒട്ടും പറ്റാത്തതുകൊണ്ട് ചെയ്തു പോയതാ, പുരുഷന്മാരാകുമ്പോഴത്തേന് അവരങ്ങനെ എന്നുള്ളൊരു കാര്യമാണോ? ഇവരെന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല. ഇങ്ങനെയുള്ള greeshmaയെ പോലുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇവരെ പോലുള്ളവരെയാണ് മെയിനായിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടത്. ഇങ്ങനെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട് greeshmaയൊക്കെ സപ്പോർട്ട് ചെയ്ത്. ഇതിനു മുമ്പ് ഒരു എന്താ പറയുക ഒരു അഡ്വക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു greeshmaയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട്. പുള്ളിക്കാരൻ്റെ ആ വീട്ടിൽ എന്തെങ്കിലും നടന്നാൽ മാത്രമേ പുള്ളിക്കാരൻ അതിനെക്കുറിച്ച് മനസ്സിലാവത്തുള്ളൂ, അതുവരെ ഒന്നും മനസ്സിലാവത്തില്ല. ഇവർക്കും അപ്പോഴേ ഇവരുടെ മകനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും നടന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. അതുവരെ എനിക്ക് തോന്നി ചുമ്മാ ഈ ഒരു സ്ത്രീകളെല്ലാം അങ്ങനെ ആയിരിക്കത്തില്ല, ബട്ട് കുറച്ച് പേരിങ്ങനെ തന്നെ ഉണ്ട്, ഇതേ കണക്ക് ക്രൂക്കഡായിട്ടുള്ളവരും ഉണ്ട്, അത് പുരുഷന്മാരിലും ഉണ്ട് സ്ത്രീകളും ഉണ്ട്. തെറ്റ് ആര് ചെയ്താലും തെറ്റെന്ന് തന്നെ പറയണം. അതിൽ പിന്നെ സ്ത്രീ പുരുഷൻ എന്നൊന്നും നോക്കില്ല, അത് സ്ത്രീ ആയതുകൊണ്ട് എന്തും ചെയ്യാം, അവർ അവർക്ക് ഭയങ്കര പറ്റാത്തതുകൊണ്ടാണ് അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച്, അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു റിലേഷനിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടായിരിക്കില്ല. കുറ്റം ചെയ്താൽ ആണായാലും പെണ്ണായാലും കുറ്റം ചെയ്താൽ തെറ്റ് തന്നെ, അതിലൊരു മാറ്റമില്ല. സപ്പോർട്ട് ചെയ്യാനും പാടില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെതിരെ കടുത്ത ശിക്ഷ വേണം. ഇവരൊക്കെ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞാൽ, ഇത്ര അറിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇവർ പറഞ്ഞ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ മനസ്സിലാക്കുക അതിലൊന്നും വലിയ കാര്യം തന്നെ ഇല്ലെന്ന്.